ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഇന്നലത്തെ പോലെ തന്നെ മൂന്ന് ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൽ നാൽപ്പത്തി എട്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതൊരു ബുധനാഴ്ചയാണ്. മക്കൾക്ക് സ്കൂളുണ്ട്, പക്ഷെ സ്കൂളിലേക്ക് പോകണ്ട കേട്ടോ. കാരണം എന്താ, ഇന്ന് ഓൺലൈൻ ക്ലാസ്സാണ്. ഞാൻ പറഞ്ഞില്ല, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് റോഡ് പണി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്ക് സ്കൂളിൽ പോകണ്ട. നല്ല സുഖമാണ് കേട്ടോ അവർക്ക്. രാവിലെ ഒരു എയ്റ്റ് ഒരു എട്ടേ മുക്കാൽ മുതൽ ഒരു പതിനൊന്നര വരെ ഒരു രണ്ട് മൂന്ന് പീരീഡ് മാത്രമേ ക്ലാസ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവർ ടോട്ടലി ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഈവനിങ് അവർ ആസ് യൂഷ്വൽ ട്യൂഷനൊക്കെ ഉണ്ട്. എന്നാലും അവർ ബാക്കി അവർ ഫ്രീ ആണല്ലോ. ഭയങ്കര സുഖമായിട്ട്, നല്ല സുഖമാണ് ഓൺലൈൻ ക്ലാസ്സായിട്ട് ഈ വീക്ക് മൊത്തം. ആദ്യം ഈ ബുധനാഴ്ച വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ പറഞ്ഞു കുറച്ച് വർക്കും കൂടി പെൻഡിങ് ഉണ്ട്, ഈ ആഴ്ച മൊത്തം ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സുജി രാവിലെ തന്നെ നല്ല ഓഫീസിൽ കുറച്ച് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആസ് യൂഷ്വൽ നമ്മുടെ എഗ്ഗാണ്. പിന്നെ ഇതാ ഞാൻ അത് കഴിഞ്ഞിട്ട് കുറേ സമയം കഴിഞ്ഞിട്ട് ഉച്ചക്കൊക്കെ ആണ് കേട്ടോ ഞാൻ അതാ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നട്ട്സും തിന്ന് കുറച്ച് എഡിറ്റിങ്ങും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഞാൻ നട്ട്സും തിന്നിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. നല്ല രസമല്ലേ? ഇത് റോസ്റ്റഡ് നട്ട്സാണ് കേട്ടോ. കുറച്ച് സോൾട്ടി സോൾട്ടി ആയിട്ടുള്ള നട്ട്സാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെയിറ്റ് നോക്കിയാലോ, ഞാൻ കീറ്റോയിൽ കുറച്ച് മടി കാണിച്ച് ഉഴപ്പിയിട്ടുണ്ടെങ്കിലും വെയിറ്റിൽ കുറവുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, വെയിറ്റ് നന്നായിട്ട് കുറയുന്നുണ്ട്. Eighty two point three five ആണ്. നമ്മൾ പെരുന്നാളും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് തടി തടിയല്ല വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. എയ്റ്റി ത്രീ പോയിൻറ്റ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എയ്റ്റി ടു പോയിൻ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു നമ്മൾ കീറ്റോയിൽ നല്ല ഉഴപ്പൊക്കെ വരുന്നതുകൊണ്ട് വെയിറ്റൊക്കെ കൂടി കൂടി പോകും എന്നുള്ളത്. അങ്ങനെ ഒന്നും വന്നില്ല കേട്ടോ. മക്കൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഞാൻ കാണിക്കുന്നില്ല എന്നുള്ളൂ. അതിൽ ഓരോ ഉരുളയും കാര്യങ്ങളൊക്കെ ഞാൻ ഞാൻ ഇപ്പോഴും നല്ല ഇതാണ്. പിന്നെ മാംഗോ ഒക്കെ കട്ട് ചെയ്യുമ്പോൾ ഓരോ മാങ്ങ ഒക്കെ പീസൊക്കെ വായിൽ പോകുന്നുണ്ട്. അവിടെ ചക്ക ഇതാവുമ്പോൾ ഓരോ ചക്ക എൻ്റെ വായിൽ പോകുന്നുണ്ട്. അതൊക്കെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ട് എൻ്റെ മോട്ടിവേഷൻ തന്നെ ഞാൻ കളയുന്നില്ല. അതുകൊണ്ട് അതൊക്കെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്കൂള് കഴിഞ്ഞാൽ ഈവനിങ് ഇന്ന് ട്യൂഷൻ ടീച്ചർ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്യൂഷൻ ടീച്ചർക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്യൂഷൻ ടീച്ചർ ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഇഷ്ടംപോലെ വർക്ക് ഉണ്ട് കേട്ടോ. ഓരോ ഓരോ ക്ലാസ് കഴിയുന്തോറും വർക്കൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരികയല്ലേ. അപ്പോൾ നമുക്ക് തന്നെ സങ്കടമാവും കേട്ടോ. ഇതെന്താ ഈ ഒരു ഏജിൽ തന്നെ ഇത്രമാത്രം വർക്കോ ഇത്രമാത്രം പഠിക്കാനോ, ഇവരെ ബുക്കിൻ്റെ കട്ടിയൊക്കെ കാണുമ്പോൾ തന്നെ സങ്കടമാകും. അപ്പോൾ ഏതായാലും അതൊക്കെ അങ്ങനെ ഇരുത്തി ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്കൊന്നും ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിക്കുന്നില്ലേ എന്നുള്ളത് ഞാൻ എനിക്കൊരു കുറ്റബോധമായിട്ടാണ് കേട്ടോ ഞാൻ മക്കളെ എന്താ പറയുക, ഓരോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഞാൻ പ്രോപ്പറായിട്ട് ഇരുന്ന് ഇപ്പോൾ ഫുഡ് കഴിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ചടപ്പ് ഫീല്, എൻ്റെ ഡയറ്റിനോടും കാര്യങ്ങളോടും എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ചടപ്പ് ഫീല് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ഫുഡ് ചോറ്, മോരുകറി, ബീഫ് പൊരിച്ചത്, അച്ചാർ ഇതൊക്കെയായിരുന്നു. പപ്പടം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് പൊരിച്ചതൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും പ്രോപ്പറായിട്ട് ഞാൻ ഇരുന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. ഭയങ്കര ഒരു ഒരു മടുപ്പ് വന്നിട്ടുണ്ട് ഡയറ്റിനോട്. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഡയറ്റ് ചെയ്തിട്ട് ഞാൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട്, ഇങ്ങനെ വെയിറ്റ് സ്റ്റക്കാകുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നിർത്തിയിട്ട് നോർമൽ ഡയറ്റിലോട്ട് മാറണം എന്നാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ദാ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ നാൽപ്പത്തി ഒമ്പതാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. എല്ലാം ഇങ്ങനെ വേഗം വേഗം ഇട്ട് തീർക്കുകയാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള വീഡിയോസൊക്കെ ഇട്ട് തീർക്കുകയാണ്. കാരണം ഞാനിപ്പോൾ ഡയറ്റ് നിർത്തിയ ആ സമയത്തിലാണ് ഉള്ളത് കേട്ടോ. ഇതിട്ടിട്ട് തീർത്തിട്ട് വേണം എനിക്ക് ആ നോർമൽ ഡയറ്റ് നല്ലപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ
രണ്ട് ദിവസം ഞാനൊരു റെസ്റ്റ് മോഡാണ് കേട്ടോ. ഡയറ്റിൽ നിന്നൊക്കെ ഒന്നും ഇല്ലാണ്ട് ഒരു റെസ്റ്റ് മോഡാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ചപ്പാത്തിയും കടലക്കറിയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇതൊന്നും കഴിക്കുന്നില്ല. ഞാൻ ആസ് യൂഷ്വൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കറിയാലോ, രണ്ട് എഗ്ഗ് ഞാൻ കഴിക്കാൻ വേണ്ടി ശ്രമിക്കലുണ്ട് കേട്ടോ. അത് പ്രോട്ടീൻ എന്തായാലും അകത്തേക്ക് ചെന്നോട്ടെ, അതിൽ നമ്മൾ മുടക്കൊന്നും വരുത്തണ്ട, ഇത് അതെന്തായാലും നല്ലതല്ലേ. അപ്പോൾ അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. സുജി അവിടെ, സുജിയും മക്കളും അവിടെ ചോ ചപ്പാത്തിയും കടലക്കറിയും ഒക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എനിക്ക് കടല കുറച്ച് ഞാൻ എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്നെ കുറച്ച് എന്നൊക്കെ പറയുമ്പോൾ ഒരു മൂന്നാലഞ്ച് കടലൊക്കെ ഞാൻ എടുത്ത് കഴിച്ചിട്ടുണ്ട്. എനിക്ക് കടല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. അതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കുറേയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഒരു രസത്തിന് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. നമ്മളൊരു ചീറ്റിങ് കീറ്റോയിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ അതിന് മാത്രമൊന്നും നിങ്ങൾ വിചാരിക്കണ അത്രയൊന്നും ഇല്ല കേട്ടോ. കുറച്ച് കുറച്ച് കുറച്ച്. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ സുജി ഓഫീസിലേക്ക് ഓടുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. മക്കളൊക്കെ എന്താ പറയുക, ഇന്നത്തെ ഓൺലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് എന്ത് സുഖമല്ലേ ഓൺലൈൻ ക്ലാസ് ആയാൽ ഒന്ന് വേഗം തീർന്നോളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ടോട്ടോനെയൊക്കെ കളിപ്പിച്ച് ഫ്രണ്ടിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഞാൻ പറഞ്ഞില്ലേ eighty two point three five ആയിരുന്നു. അത് കഴിഞ്ഞ് eighty two point one five ആയി. കണ്ടില്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ ചീറ്റ് ചെയ്തിട്ടും വെയിറ്റ് കുറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇരുന്നൂറൊക്കെങ്കിലും കുറഞ്ഞല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം, ഏഹ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും കുറയുന്നുണ്ടല്ലോ വാ എന്നൊക്കെ തോന്നിട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഫുള്ള് ചക്കപ്പണിയാണ് കേട്ടോ. പച്ചച്ചക്ക മമ്മിക്ക് എവിടെ നിന്നോ കിട്ടിയതാണ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ചേച്ചിയും മമ്മിയും ഒക്കെ ചക്കപ്പണിയിലാണ്. അപ്പോൾ ഇന്ന് മക്കൾക്കൊക്കെ സുജിക്കൊക്കെ ചക്ക മാത്രം ഉണ്ടായ പോരല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ നോൺ വെജ് എനിക്കും കഴിക്കാൻ വേണ്ടേ. അപ്പോൾ ചിക്കൻ പൊരിക്കണ പണി, ചക്കപ്പണി എന്ന് പറഞ്ഞാൽ തീരുന്ന പണിയല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ചിക്കൻ ഞാൻ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ ഇന്നത്തെ ചിക്കൻ പൊരി എൻ്റെ വകയാണ്. മമ്മി എന്ന് പറഞ്ഞാൽ ചക്ക കണ്ട അവിടെ വീഴും കേട്ടോ, അത്രേ ഫാനാണ് മമ്മി ചക്കേൻ്റെ. അപ്പോൾ മമ്മി അത് എല്ലാം നന്നാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഈ ചക്കേൻ്റെ പുഴുക്കുണ്ടാക്കിയിട്ട് കഴിക്കുന്ന പണിയാണ് കേട്ടോ മമ്മിക്ക്. ചക്ക തിന്നാൽ, പച്ചച്ചക്ക തിന്നാൽ ഷുഗർ കുറയുന്നതാണ് മമ്മീൻ്റെ ആ ഒരു കണ്ടുപിടുത്തം. അപ്പോൾ മമ്മി അത് ഉണ്ടാക്കിയിട്ട് കഴിക്കും കേട്ടോ. എനിക്ക് പിന്നെ ഓവർ കഴിച്ചാൽ നമ്മൾ Weight കുറയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ അതിന് ഒരു പച്ചച്ചക്ക എടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു അത് ഫുള്ളായിട്ട് പച്ചയൊന്നും അല്ല കേട്ടോ, അത് കുറച്ചൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അധികം ഞാൻ അതിലേക്ക് ആഴ്ന്നിറങ്ങിയില്ല. ഞാനിതാ ഈ എൻ്റെ എൻ്റെ സ്വന്തം വെളുത്തുള്ളിയും ഇതൊക്കെ ഇട്ടിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഈ നോൺ വെജ് പൊരിക്കണേക്ക് കുറേ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള പൊരിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ മണമൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ അതൊക്കെയാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ചക്കയിലേക്ക് അധികം ഇങ്ങോട്ട് ആഴ്ന്നിറങ്ങിയില്ല കേട്ടോ. പിന്നെതാ മക്കൾക്ക് ഞാൻ പറഞ്ഞില്ലേ നൂഡിൽസ് വാങ്ങിയാൽ അത് തീരുന്നവരെ നൂഡിൽസാണ്. അപ്പോൾ അതും സോസേജും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന്ന് രണ്ട് സോസേജ് എടുത്തിട്ട് അതാണ് കഴിക്കുന്നത്. അവർ എഗ്ഗും സോസേജും എല്ലാം എന്നെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് അവരത് അടിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാനിതാ സോസേജും രാത്രി കഴിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. നല്ലൊരു കുളിയും പാസ്സാക്കി നല്ല മനസ്സമാധാനത്തോട് കൂടിയിട്ട് ഇനി ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള രീതിയിലായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ അയിമ്പതാമത്തെ ദിവസമാണ് മക്കളെ. നമ്മൾ അയിമ്പത് ദിവസം കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ വെയിറ്റ് ലോസ് ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്ത് കുറച്ച് ചീറ്റിംഗ് ഒക്കെ ഉണ്ട്, എന്നാലും നമ്മൾ ചീറ്റ് ചെയ്താലെന്താ, നമ്മൾ Weight കുറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഓൺലൈൻ ക്ലാസ് ഇന്നും കൂടെ ഉള്ളൂ കേട്ടോ. ഹോ, ഓൺലൈൻ ക്ലാസ് ഇന്നും കൂടെ ഉള്ളൂ. സ്കൂൾ തുറന്നിട്ട് ആകെ ഒരാഴ്ചയാണ് സ്കൂളിൽ പോയത്. ബാക്കിയൊക്കെ ഈ ഓൺലൈൻ ക്ലാസ്സും മഴയും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ അവിടെ ഇരുന്ന് എന്തൊക്കെയൊക്കെയോ കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി ചെക്ക് ചെയ്യും കേട്ടോ. അപ്പം എനിക്കെന്താ പണി, നമുക്ക് ഈ ട്രൈപോഡ് എടുത്തിട്ട് നേരെ അടുക്കളയിലോട്ട് വിടാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ വക. ഇന്നെന്താ ഉണ്ടാക്കണമെന്നല്ലേ സുജി എന്നോട് പറഞ്ഞു, നമ്മുടെ നാല് മടക്ക് പത്തിരി കഴിക്കാൻ ഭയങ്കര ആഗ്രഹം എന്ന്. അപ്പോൾ എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞതാട്ടോ. ഇന്നലെ രാത്രി എന്നോട് കിടക്കുമ്പോൾ പറഞ്ഞാണ് നാളെ നാല് മടക്ക് പത്തിരി ഉണ്ടാക്കി തരുമോ എന്ന്. അപ്പോൾ ആ ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ ചേച്ചിക്ക് അതങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കോഴിക്കോട് ഒന്ന് നാല് മടക്ക് പത്തിരി എന്ന് പറയും, ഇവിടെ വേറെ കണ്ണ് വെച്ച പത്തിരി എന്നും പറയും കേട്ടോ ഇവിടെ ഇതിന്. അത് കുറച്ചും കൂടി ഡിഫറെൻറ്റ് മടക്കലാണ്, പക്ഷേ സെയിം ഔട്ട്പുട്ടൊക്കെ സെയിം തന്നെയാണ്, കുറച്ചും കൂടി ഡിഫറെൻറ്റ് മടക്കലൊക്കെ ആണെന്നുള്ളൂ. ആ മടക്കൽ കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ മടക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ചേച്ചി എനിക്ക് കുഴച്ച് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ആദ്യം തന്നെ ഉരുള ഉരുളകളായിട്ട് ഇവിടെ എന്താ പറയുക, കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, എല്ലാവരും കുറച്ച് കുറച്ച് കഴിക്കുള്ളൂ, പിന്നെ ഞാനൊറ്റ കഴിക്കൂല. അപ്പോൾ മക്കൾ പിന്നെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് ഇതുണ്ടായാലും മക്കൾക്ക് ഇഷ്ടമായതുകൊണ്ട് രാവിലെ മുതൽ രാത്രി വരെ ചോറിന് പകരം ഇത് കഴിച്ചുകൊണ്ട് നടന്നോളും. ചോറിന് വലിയൊരാവശ്യം ഇതുണ്ടായാൽ പിന്നെ ഉണ്ടാവില്ല. ചപ്പാത്തീൻ്റെ പോലെയല്ല കേട്ടോ, ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് കിട്ടുന്നതുകൊണ്ട് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തി ആയാൽ വലിയ ആവശ്യം ഉണ്ടാവില്ല, ഇതാകുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചപ്പാത്തിനേക്കാളും കുറച്ച് വലിയൊരു ഉരുളാക്കിയിട്ട് നമ്മളിത് എടുക്കണം. ചപ്പാത്തിൻ്റെ മാവ് മാത്രമല്ല കേട്ടോ, കുറച്ച് ഹാഫ് മൈദ ഹാഫ് ഗോതമ്പ്, അങ്ങനെയാണ് ഞാൻ എടുക്കൽ. കറക്റ്റ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്താ, ഇത് ആദ്യം ചപ്പാത്തിൻ്റെ പോലെ പരത്തിയിട്ട് ആദ്യം ഓയിൽ പുരട്ടി അതിൽ കുറച്ച് പൊടിയിട്ടിട്ട് പിന്നെ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നും ഇതാക്കിയിട്ട് കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് വീണ്ടും പൊടിയിട്ടിട്ട് ആ ലെയർ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മടക്കിയിട്ട് അവിടെ വെക്കും. അങ്ങനെ എല്ലതും നമ്മൾ ഇങ്ങനെ മടക്കി വെക്കണം. അപ്പം തന്നെ പരത്താനുള്ളതേ ഉള്ളൂ. ഞാൻ പിന്നെ കുറച്ച് എളുപ്പപ്പണിയാക്കിയിട്ട് ഏതാ എളുപ്പം എന്നുള്ളതൊന്നും എനിക്കറിയില്ലേ, അതൊക്കെ ഓരോരുത്തരെ കൺവീനിയൻസ് അനുസരിച്ചായിരിക്കും. ഇത് ഇങ്ങനെയാണ് ചെയ്യുക. കാണുമ്പോൾ മനസ്സിൽ ഞാൻ പറഞ്ഞ് കൊളാക്കുന്നില്ല, എല്ലാവർക്കും അറിയായിരിക്കും, ഇത് പറയാൻ വലിയ സംഭവമൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇതാ ചേച്ചിക്ക് അവിടെ വേറെയും കുറേ മീ ആ ഇതിൻ്റെ കൂടെ മീൻകറി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ മീൻകാരൻ വന്നപ്പോൾ ചേച്ചിക്ക് അതിൻ്റെ കൂടെ മീനുണ്ടായിരുന്നത് ചെമ്മീൻ മാത്രമേ അയാളെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ചെമ്മീനും ചൂടമീനും ആയിരുന്നു കേട്ടോ. ചൂടക്ക് വേറെ സ്ഥലത്ത് വേറെ എന്താ പറയാന്നുള്ളത് എനിക്കറിയത്തില്ല. നല്ല നത്തൽ മീനിനേക്കാൾ കുറച്ചും കൂടി വലുപ്പത്തിലുള്ളൊരു മീൻ പോലെയുള്ള മീനില്ലേ, അതിനാണ് ഇവിടെ ചൂടാന്ന് പറയാ. അപ്പോൾ ചെമ്മീനാണ് രാവിലെ തന്നെ മുളകിടാൻ നല്ലതെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ കുഞ്ഞു ചെമ്മീനായിരുന്നു. അത് നന്നാക്കണ പണിയാണ് ചേച്ചിക്ക് കിട്ടിയത്. അപ്പോൾ അത് കറി വെക്കണം. അപ്പോൾ ചേച്ചിക്ക് അവിടെ എട്ടിൻ്റെ പണി ചേച്ചി ചേച്ചിക്ക് കിട്ടിയതുകൊണ്ട് ചേച്ചി അവിടെ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും ഇവിടെ എട്ടിൻ്റെ പണി കിട്ടിയതുകൊണ്ട് ഞാനിവിടെ എൻഗേജ്ഡ് ആണ്. അപ്പോൾ ഇതാ ഞാനവിടെ എല്ലാം അങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്നും കൂടി ഈ ചതുരത്തിലാക്കി പരത്തണം. അടുത്ത പണി അതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പരത്തുന്നതിനനുസരിച്ച് സൈഡിൽ തന്നെ ചു ചുടുന്നുണ്ട്. കാരണം നമ്മൾ ഓവർ ടൈം ഇങ്ങനെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. പിന്നെ ഇതിങ്ങനെ പരത്തിയിട്ട് അവിടെ കൗണ്ടർ ടോപ്പിൽ ഇത് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. ഇങ്ങനെ അങ്ങനെ വെറുതെ ടൈമും വേസ്റ്റാക്കി കളയണ്ടല്ലോ നമ്മൾ. നമ്മളെന്തിനാ നമ്മൾ ടൈം ഇങ്ങനെ വേസ്റ്റാക്കി കളയുന്നത്? പിന്നെ ഇതിൻ്റെ ഒപ്പം ഇത് ഒരാളും കൂടി ചെയ്യാനുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യും കേട്ടോ. ഞാൻ ഇത് കുറച്ചും കൂടി പണ്ടാണെങ്കിൽ കുറച്ചും കൂടി സ്പീഡ് ചെയ്തേനെ കേട്ടോ. ഇപ്പം എനിക്ക് മെല്ലെ എല്ലാം സ്ലോ സ്ലോ ആയി എല്ലാം ഇങ്ങനെ എന്താ പറയുക ചെയ്യാണ്ട് ഇപ്പോൾ ചേച്ചി എല്ലാം ഈ അവിടെ ഇരുന്നോ ഞാൻ ചെയ്തു തരാമെന്നൊക്കെ ഇങ്ങനെ പറയണോണ്ടേ ഇപ്പം ഞാനൊന്നും ചെയ്യാണ്ട് ചെയ്യാണ്ട് ഞാൻ എല്ലാം സ്ലോ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചേച്ചിനോട് പറയുമായിരുന്നു, ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യാണ്ട് ഞാനിപ്പോൾ അടുക്കളയത്തെ പണിയൊക്കെ ഭയങ്കര സ്ലോ ആയിട്ടുണ്ട്, പണ്ട് എന്തൊരു സ്പീഡ് ചെയ്തിട്ടുണ്ടെന്ന മുതലായിരുന്നു ഞാൻ എന്നൊക്കെ പറയും. മക്കളൊക്കെ രണ്ടാളെ സ്കൂളിൽ പറഞ്ഞേക്കാൻ സ്പീഡ് ഓടി വേഗം വേഗം ചെയ്യായിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യാണ്ട് ചെയ്യാണ്ട് നിങ്ങളെന്നെ മടിച്ചാക്കി എന്നൊക്കെ ഞാൻ ചേച്ചിനോട് പരാതി പറയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ എല്ലാം നാലൊടുക്കത്തിലേക്ക് ചുട്ട് ചേച്ചി ചെമ്മീൻ മുളകിട്ടൊക്കെ ആക്കി. ഞാൻ ഇതാണ് കഴിക്കുന്ന മക്കളെ. ഇതൊക്കെ നമ്മൾ കീറ്റോയിലായിരുന്നല്ലോ, അപ്പോൾ കുറച്ചൊക്കെ ചീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഫുള്ളായിട്ട് നിർത്തി നമ്മൾ ഈ ഡയറ്റിൽ നിന്ന് മൊത്തത്തിൽ മാറിയാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ കഷ്ടപ്പെട്ടതൊന്നും ഉണ്ടാവില്ല. മൊത്തത്തിൽ പെട്ടെന്ന് എന്താ പറയുക, പഴയ വെയിറ്റിലേക്ക് തന്നെ എത്തും. അത് എന്തായാലും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എനിക്ക് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടതല്ലേ. അപ്പോൾ നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ചേച്ചി ഇതാ വീണ്ടും കൊണ്ടു തന്നിട്ടുണ്ട് ചെമ്മീൻ നല്ല ഫ്രൈ ചെയ്ത് കൊണ്ടു തന്നിട്ടുണ്ട്. ഇതും കൂടി കഴിച്ചു, ഇത് എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ എഗ്ഗിന് മുകളിൽ കൂടി ഞാൻ കുറച്ച് കറിയൊക്കെ ഒഴിച്ചിട്ട് സെറ്റപ്പാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി പിടിക്കണ്ടേ. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് വിയേഡായിട്ട് തോന്നും, കാരണം നമ്മൾ അങ്ങനെയൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് കണ്ടോ, eighty two point zero five ആണ്. വീണ്ടും നൂറ് ഗ്രാം കുറഞ്ഞു മക്കളെ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മാഗി കണ്ടപ്പോൾ മാഗിന്ന് ഒരു സ്പൂണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം എല്ലാം ഞാൻ കുറച്ച് കുറച്ച് കഴിക്കുന്നുണ്ട്, ഞാൻ ചീറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ വെയിറ്റിൽ ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. എന്തായാലും ഞാനൊരു പോസിറ്റീവായിട്ട് എടുക്കുന്നു. എനിക്ക് എന്തായാലും ഇനി സ്ട്രിക്റ്റ് ആക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ മാക്സിമം, നിങ്ങൾ വിചാരിക്കും ഇവക്കെന്താ സ്ട്രിക്റ്റ് ആക്കിക്കൂടെ എന്നുള്ളത്, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ അത്രത്തോളം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും ഞങ്ങൾ ഗ്രൂപ്പിൽ എല്ലാവരും ആക്റ്റീവായിട്ട് എല്ലാവരും അത്രയും വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് ശ്രമിക്കുകയല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് എല്ലാവരും ശ്രമിക്കണോണ്ട് തന്നെ ഞാനും അത്രയും സ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, എന്നെക്കൊണ്ട് നടക്കാഞ്ഞിട്ടാട്ടോ. അപ്പോൾ അതാ അതൊക്കെ പറഞ്ഞിക്കാണ്ട് എല്ലാവരും ഇതേമാതിരി ഗ്രൂപ്പ് കോളൊക്കെ ചെയ്ത് വെയിറ്റിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മയും കാക്കയും നയനയും താത്ത എല്ലാവരും ഹണിയും നീനും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഓരൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ പോയതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇത് വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ ഞാൻ മക്കളെ കൂടെയൊക്കെ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഇച്ചിരി. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ട്, ഇച്ചിരി മീൻസ് ഒന്നോ രണ്ടോ ഉരുളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വൈകു രാത്രി സുജു വന്നപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അയ്യോ അന്ന് പറയാണ്ടൊക്കെ ഭേദം. സ്നാക്സൊക്കെ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ പ്രോപ്പറായിട്ട്. ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ എപ്പോഴും അധികം ഗസ്റ്റൊക്കെ വരുന്നൊരു വീടാണ് കേട്ടോ അത്.
സുജിൻ്റെയൊക്കെ ഫ്രണ്ട്സായിട്ടും അല്ലെങ്കിലൊക്കെ കുടുംബക്കാരെ അങ്ങനെ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വരുന്ന ഒരു വീടായതുകൊണ്ട് ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ ശരിയാവൂല, പെട്ടെന്ന് വരുന്നതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ കുറച്ച് സ്നാക്സുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പേരൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ പിന്നെ രാത്രി ഇത് കുറച്ച് ചെമ്മീൻ കറിയും ചെമ്മീൻ റോസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗായ്സ്. ഞാൻ കൂടുതൽ വലിപ്പിച്ച് നീട്ടി പറയുന്നില്ല. ഞാൻ നല്ല ചീറ്റിങ്ങിലൂടെയാണ് പോകുന്നത്. വെയിറ്റ് സ്റ്റക്ക് ആവുകയാണെങ്കിൽ കൂടുകയാണെങ്കിൽ ഞാൻ എന്തായാലും നോർമൽ ഡയറ്റിലേക്ക് മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് കാണാം.